ബീരാണ്ടി ഞങ്ങൾ ആളല്ല എന്ന് പറഞ്ഞ് തള്ളായിരുന്നു മൗലവിമാര്. ഞങ്ങളാളല്ല, ബീരാണ്ടിയുമായി ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ബീരാണ്ടിയെ തള്ളിയിരുന്നു ആരെ? കുരുവട്ടൂരികൾ. പക്ഷേ ഈ ബീരാണ്ടിയെക്കുറിച്ച് വലിയ വലിയാണെന്നും ബീരാണ്ടി മൂത്രം ഒഴിക്കുന്നത് പോലും കസ്തൂരിയാണെന്നും അതുപോലെ ബീരാണ്ടി സിഗരറ്റ് വലിച്ചാൽ പുറത്തേക്ക് വരുന്നത് വലിയ സുഗന്ധാണെന്നൊക്കെ ഈ അൻവരി മൗലവി പ്രസംഗിച്ചതാണ്. അങ്ങനെ ഈ ബീരാണ്ടിയെ വലിയ വലിയാക്കിയ ഇവര് ബീരാണ്ടിയുടെ ശരിയായ കഥ നമ്മളിങ്ങോട്ട് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നപ്പോ ബീരാണ്ടിയെ തള്ളി. പക്ഷേ അപ്പോഴല്ലേ പുറത്തു വരുന്നത് എന്തേ? സമദ് മൗലവി എന്ന് പറയുന്ന ആ കുരുവട്ടൂരിലെ മൗലവിമാരുടെ കൂട്ടത്തിൽ, ആ വാടക പ്രഭാഷകരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എഴുതി വെച്ച മന്തിഖിന്റെ കിതാബ് പമ്പേസാക്കണമെന്ന് പറഞ്ഞ പമ്പേസ് മൗലവി, അവൻ എഴുതി വെച്ച ഒരു പുസ്തകം നമ്മുടെ കയ്യിൽ വരികയാണ്. ആ പുസ്തകത്തിന്റെ പേരാണ് പുളിയക്കോട് മേൽമുറി, നാടിൻ്റെ ഏട്, അൻവരി മേൽമുറി. അവനാണ് ഈ സമദ് മൗലവി. ആ സമദ് മൗലവി എഴുതി വെക്കുകയാണ് എന്തേ? ആ നാട്ടിൽ കഴിഞ്ഞു പോയ ഔലിയാക്കളെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുകയാണ് ആരെ? അഞ്ച് ഷെയ്ഖ് സി എം മീറാൻ. അപ്പൊ അതിന്റെ മുമ്പ് സി എം വലിയുല്ലാഹി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഔലിയാക്കളിൽപ്പെട്ട പലരെയും അങ്ങനെ പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിലേക്ക് ഈ ബീരാണ്ടിനെയും തിരികെ കയറ്റി കൊടുക്കുകയാണ്. നമ്മൾ ഈ നോട്ടുകെട്ട് കൊടുക്കുന്ന സമയത്ത് പലരും കീറിയ നോട്ട് ഉള്ളിൽ വെച്ച് കൊടുക്കും എന്നതുപോലെ ഔലിയാക്കളെ പേര് പറയുമ്പോൾ ഇങ്ങനെയുള്ള ചില ഫാസിഖീങ്ങൾ, തമ്മാടികളെ പേരും കൂടി കൂട്ടിക്കെടുത്തിട്ട് ഇവരുടെ ഈ പിശാചുക്കളായ ശൈഖന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കൂട്ടത്തിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമമാണ്. എന്നിട്ട് എന്താ എഴുതുന്നത്? ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ. ആര്? ബീരാണ്ടി. അന്ന് അയാൾ ജീവൻ പോയിട്ടില്ല. നിസ്കാരം നിർബന്ധമല്ല എന്ന് വാദിച്ച അവൻ, പരിശുദ്ധ ഖുർആന്റെ മേലെ ചവിട്ടിക്കയറിയ ഖുർആനിനെ നിന്ദിച്ച അവൻ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തിയവൻ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ഖുതുബുസ്സമാൻ തങ്ങളെ നിസ്സാരപ്പെടുത്തിയവൻ, വീട്ടിൽ പ്രതിമ വെച്ച് ആരാധിച്ച് പിന്നെ പൂജിച്ചിരുന്നവൻ, അങ്ങനെ പിശാചുക്കളുടെ കൂടെ നടന്നിരുന്ന ആ ഫാസിഖായ ബീരാണ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. അയാൾ ജീവൻ പോകുന്നതിന് മുമ്പ് ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ. എന്നിട്ട് ഇവനാണിപ്പോ ഞങ്ങൾക്ക് ബീരാണ്ടിയുമായി വാദമല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്നത് അല്ലേ? എന്നിട്ട് പറ ബാക്കി, മുറ്റത്തെ മുല്ലയാണ്. ആര്? ബീരാണ്ടി. മുറ്റത്തെ മുല്ലയാണ്. നമ്മുടെ തൊട്ടടുത്ത് കുഴിയമ്പറമ്പ് സ്വദേശി. അതിവിദൂര ദിക്കുകളിൽ നിന്ന് വരെ മഹാന്മാരും പൺ അല്ലാത്തവരും അനുദിനം അവരെ തേടിയെത്തുന്നുണ്ട്. ആരെ? ഈ ബീരാണ്ടിയെ. പച്ച കളവേതി വെക്കുന്നു. നിങ്ങളെപ്പോലുള്ള തലച്ചോറില്ലാത്ത ഏതെങ്കിലും ജാഹിലീങ്ങൾ പോകുന്നുണ്ടാകും, ആലിമീങ്ങളൊന്നും അവിടെ പോവില്ല. അന്നത്തെ ആലിമായിരുന്നു ഷംസുൽ ഉലമ. ഷംസുൽ ഉലമ പറഞ്ഞത് തെങ്ങിന്റെ മടലെടുത്ത് അടിച്ചു മടിക്കണം എന്നാ പറഞ്ഞത്.
അല്ലേ? ശംസുൽ ഉലമന്റെ അടുത്ത് പോയവർ ആ വാചകം പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ പ്രസംഗത്തിൽ കേട്ടില്ലേ? അതുപോലെ തൃപ്പനച്ചി ഉസ്താദ് അവൻ ഷൈത്വാനാണെന്നാ പറഞ്ഞത്. കൊടുവള്ളിയുള്ള മഹാനായ സയ്യിദ് അവർകൾ പറഞ്ഞത് എന്താണ്? അവൻ കുട്ടിച്ചാത്തനാണ്. അതാ അന്നത്തെ കാലത്ത് ഈ ബീരാണ്ടിയെക്കുറിച്ച് അന്നത്തെ ആളുകൾ പറഞ്ഞത്. ഔലിയാക്കളിൽ പ്രധാനികളായ ഷെയ്ഖ് സി എം മടവൂർ, വേങ്ങര കോയപ്പാപ്പ, കൊടുവള്ളി സിറാജുദ്ദീൻ തങ്ങൾ തുടങ്ങിയവർക്കെല്ലാം ഏറെ പ്രിയങ്കരനാണിവർ. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഒരു മുസ്ലിമും അവൻ്റെ അടുത്തേക്ക് അടുക്കൂല. ആ നിലക്ക് തോന്നിവാസം ചെയ്യുന്ന ബീരാണ്ടിയെക്കുറിച്ച് പച്ചക്കളവ് എഴുതി വെക്കുക. അവൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടവനാണ് പോൽ. ഇങ്ങനെയുള്ള തോന്നിവാസികളാണ് ഇവരെ ഔലിയാക്കൾ. സാധാരണക്കാരായ ആളുകൾ ശരിക്കും മനസ്സിലാക്കണം, ഈ കുരുവട്ടൂരികൾ മഷായിഖന്മാർ മഷായിഖന്മാർ എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ഉന്നത ഹലറത്തെ ഉന്നത ഹലറത്തെ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ബീരാണ്ടിമാരാണ്. ഇങ്ങനെയുള്ള ബീരാണ്ടിമാരാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ളയെപ്പോലുള്ള ജാഹിലീങ്ങളാണ്. അതുകൊണ്ടാണ് റമദാ മാസം നോമ്പെടുത്ത ഒരാള് കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ അടുക്കൽ പോയി അബ്ദുള്ള കുറച്ച് വെള്ളം കൊടുത്താൽ ആ വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞില്ലേ? ശരീഅത്തിന് വിരുദ്ധമായി എത്ര കാര്യങ്ങൾ പറഞ്ഞു, ഇസ്ലാമിക പ്രമാണത്തിന് വിരുദ്ധമായി എത്ര കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ഇതുപോലുള്ള ബീരാണ്ടിമാരിൽ നിന്ന് വിവരം കിട്ടിയിട്ടാണ്, ഇതുപോലുള്ള കോമാട്ടുചാലിൽ അബ്ദുള്ളമാരിൽ നിന്ന് വിവരം കിട്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാര് പറയുന്ന തുരീഖത്ത് ഇസ്ലാമിക തുരീഖത്തല്ല, ഇവര് പറയുന്ന ശരീഅത്ത് ഇസ്ലാമിന്റെ ശരീഅത്തല്ല. ഇതൊക്കെ പിശാച് സേവക്കാരിൽ നിന്ന്, ശൈത്വാന്റെ സേവക്കാരിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത് എന്നത് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിക്കുന്നതനുസരിച്ച് ഔലിയാക്കളുണ്ട്, അവർക്ക് മഹത്വമുണ്ട്, അവരെ നമ്മൾ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ മൽജ ആണ്. അതേ സമയത്ത് ഇതുപോലുള്ള കള്ളന്മാരെ നമ്മൾ തുറന്നു കാണിക്കുകയും ചെയ്യും. ഇങ്ങനെ തനി ഫാസിഖീങ്ങളായ തമ്മാടികളായ ഈ ജാഹിലീങ്ങളെയാണ് ഇവരെ ഔലിയാക്കളായിട്ട് അവതരിപ്പിച്ചത്. അത് എഴുതി വെച്ചു. പക്ഷേ നമ്മൾ ഈ വിഷയം കൃത്യമായിട്ട് അതിൻ്റെ വസ്തുത ജനങ്ങളെ മനസ്സിലാക്കിയപ്പോൾ ബീരാണ്ടിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഈ വിഷയത്തിലേക്ക് ചർച്ച വന്നത് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും അവിടെ വന്ന ചോദ്യങ്ങളും മറുപടികളൊക്കെ ആയിരുന്നു. ആ ചർച്ചകൾ വന്നു, അന്വേഷണങ്ങൾ വന്നപ്പോൾ ബീരാണ്ടിയുടെ കഥ ശരിക്കും ഇങ്ങോട്ട് പുറത്തെത്തി. പുറത്തെത്തിയപ്പോൾ ഇത് ആൾക്കാർ മുസ്ലിമീങ്ങളോട് പറയാൻ പറ്റൂല എന്ന് കുരുവട്ടൂരികൾക്കും തോന്നി. അത്രമാത്രം മോശപ്പെട്ടവനാണ് ആ ബീരാണ്ടി, അത്രമാത്രം നീചനായിരുന്നു അദ്ദേഹം. അവൻ വലിയാണ് എന്ന് മുസ്ലിമീങ്ങളോട് പറയാൻ പറ്റൂല എന്ന് ഇവർക്കും തോന്നി. അങ്ങനെയാണ് ഇവർ ബീരാണ്ടിയെ നിഷേധിച്ചത്. അങ്ങനെ നിഷേധിച്ച് നടക്കുമ്പോഴാണ് ഈ സമത എഴുതിയ പുസ്തകം നമ്മുടെ കയ്യിൽ വരുന്നത്. ഇനി നിങ്ങൾക്ക് ബീരാണ്ടിയെ നിഷേധിക്കാൻ കഴിയുമോ കുരുവട്ടൂരികളെ? നിങ്ങൾ ഇയാളെക്കുറിച്ച് വലിയാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? നിസ്കാരത്തിന്റെ വുജൂബിനെ നിഷേധിച്ചവൻ കാഫിറല്ലേ?
പരിശുദ്ധ ഖുർആന്റെ മേൽ ചവിട്ടിക്കയറി നിന്നവൻ, അവൻ എങ്ങനെയാ മുസ്ലിമാകുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ ദീനുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ് ഈ കുരുവട്ടൂരികൾ പറയുന്ന മശായിഖന്മാർ എന്ന് അവർ പരിചയപ്പെടുത്തുന്ന ആളുകൾ എന്നത് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.